പച്ചപ്പാനന്ദത്തെ പുന്നാരപ്പൂമുത്തേ പുന്നെല്ലിൻ പൂവഴകെ. എന്റെ പാട്ട് കേട്ട്. ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? ഞാനിന്നുള്ളതേ കന്യാകുമാരി ജില്ലയിലെ ഉദയഗിരി കോട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ, ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് ഒരുപാട് പ- പങ്കുവയ്ക്കാനുണ്ട്. ഞാൻ എൻ്റെ ബിൻ വ്ലോഗിലൂടെ നിങ്ങളെ വീണ്ടും വീണ്ടും ഉദയഗിരി കോട്ടയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ രാജാവ് എന്ത് ചെയ്തെന്നറിയാവോ? തടവ് പുള്ളികളെ പാർപ്പിക്കാൻ കരുതി ഇവിടെ ഒരു കോട്ട പണിതതാണ് കേട്ടോ. ഈ കോട്ടയുടെ വിശേഷങ്ങൾ ഒരുപാട് തന്നെയുണ്ട്. നമുക്കെല്ലാം ചുറ്റി കറങ്ങുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക് കേട്ടോ. നമുക്കെല്ലാം കാണാൻ പോയാലോ? എല്ലാവരും ഞാൻ വീണ്ടും വീണ്ടും എൻ്റെ ബിൻ വ്ലോഗിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യാണ് കേട്ടോ. ഓക്കെ, പുലിയൂർക്കുറിച്ചി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഉദയഗിരി കോട്ട സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ദേ നോക്കിക്കേ, നല്ല ര- രണ്ട് കൊ- ഒരു- ഒരു- അതായത് ഒരു വലിയ കുളമാണ്. ഇവിടെയൊക്കെ ദേ ഇ- ഇങ്ങനെ ഈ എന്ത് പറയാനാണ്, ഇതായിട്ട് ഇപ്പൊ കെട്ടി വെച്ചിട്ടുണ്ട്. ഒരു മ- എന്ന് മ- അതിൽ തടിയിലാണ് പണിത് വെച്ചേക്കുന്നത്. നമുക്കിതാ ഇവിടെ ഒരു ഉം, കൽമണ്ഡപം കാണാം. നമുക്ക് ആ കൽമണ്ഡപത്തിലായിട്ട് ഒന്ന് കേറിയിട്ട് വരാം കേട്ടോ. എല്ലാരെയും വാ, നമുക്ക് അങ്ങോട്ട് പോകാം. ഇഷ്ടായോ എല്ലാരും? നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ടൊന്ന് പോയാലോ? വാവ്, അടിപൊളി അല്ലേ? നല്ല രസമുണ്ട് കേട്ടോ. എന്തെന്നറിയാമോ, കുളത്തിന്റെ നടുക്കാണ് ഈ കൽമണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. ഈ കൽമണ്ഡപം കെട്ടിവെച്ചിട്ടാണ് നമ്മുടെ ഈ കുളത്തിന്റെ നടുവിലാണ്. കുളം ദേ- ഒരു ദയനീയ അവസ്ഥയിലാണ് കിടക്കുന്നത്. കാരണം ഒരുപാട് വേസ്റ്റ് ഒക്കെ അടങ്ങിയാണ് കുളം കിടക്കുന്നത്. കുളത്തിൽ വെള്ളം കണ്ടോ, ദേ ഈ അവസ്ഥയിലാണ് കിടക്കുന്നത്. നമുക്കിനി കുറച്ചുകൂടെ അങ്ങോട്ട് പോകാനുണ്ട്. ഇത് ഇതൊക്കെ ഈ തടിയിൽ പണിത് വെച്ചിരിക്കുന്നതാണ്. അതായത് ഈ മതിൽക്കെട്ട് കണ്ടോ, അതാ- അതാ എനിക്ക് തോന്നുന്നത് സിമന്റ് കട്ടയിൽ തടിയുടെ ഒരു ഷേപ്പിലൊക്കെ വെച്ചേക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്കത് അങ്ങോട്ടൊക്കെ പോവാം കേട്ടോ. അപ്പോൾ എനിക്കും എഴുതാൻ എന്തൊക്കെയേ തോന്നുക കേട്ടോ. ഇവിടെ എല്ലാവരും എഴുതി വെച്ചിരിക്കുന്ന കണ്ടപ്പോഴേ എനിക്കും എഴുതാൻ തോന്നുക. ഞാൻ എന്തായാലും എൻ്റെ വ്ളോഗിന്റെ പേര് എഴുതി വെക്കാൻ പോ പോവുകയാണ് കേട്ടോ. മിൻ വ്ളോഗ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ എഴുതാൻ പോവുകയാണ്. എനിക്കൊരു കല്ല് കിട്ടിയിട്ടുണ്ട്. ഏ, എത്രത്തോളം ഏ, ശരിയാവും അറിയില്ല. സ്പേസ് ഇല്ല, ഓൾറെഡി സ്പേസ് ഇല്ല. അതേ കണ്ടോ നിങ്ങൾ, ഇതെല്ലായിടും എഴുതി വെച്ചേക്കും. ഇതിനിടയ്ക്ക് എവിടെയാ ഞാൻ എഴുതേണ്ടത്? ഒന്നും എഴുതാനില്ല. പിന്നെ എൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഞാൻ കല്ലെടുത്തന്നേ ഉള്ളൂ കേട്ടോ എഴുതാനായിട്ട്. ഓൾറെഡി ഇവിടെ എല്ലാം സ്പേസ് ഇല്ല. ആ എന്നാലും ഇതാ ഇവിടെ ഇത്തിരി ഇവിടെ എഴുതാം. പറ്റുന്നില്ല കേട്ടോ, പറ്റുന്നില്ല. എന്നാലും ഞാൻ ഒരുവിധം ഒപ്പിച്ചെഴുതി കേട്ടോ. കേട്ടോ അവൻ സുന്ദരനും സുമുഖനുമാണ്. പക്ഷെ എന്നെ കണ്ടപ്പോ ഒന്ന് പേടിച്ച് നിൽക്കുവാ. ഞങ്ങൾ ഇങ്ങോട്ട് വിളിക്കുവാ അവനെ. ഡാ ഇവിടെ വാടാ. ദേ അവൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഒരു വിഷമമുണ്ട് കേട്ടോ. അവന് വേറെ ആരും ഞാൻ ഇവിടെ കൂട്ടിന് കണ്ടില്ല. ആ അതാ ഒന്ന് കിടപ്പുണ്ട് കേട്ടോ. അല്ല അല്ല, ഒത്തിരി ഉണ്ട് കേട്ടോ. ആ സൈഡിൽ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് ഈ എന്തു പറയാനാ, മാന് ഈ കളർ ആയതുകൊണ്ട് ആ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുന്നില്ല. അവന് കൂട്ടുണ്ട്, അവന്റെ അച്ഛനും അമ്മയും. ഇത് മോനാണെന്ന് തോന്നുന്നു. അവിടെ കിടക്കുന്നത് അച്ഛനും അമ്മയുമാ. കൊള്ളാം കേട്ടോ. മാനുണ്ട് അപ്പുറത്ത്, കുറെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മയിലുണ്ട്. എല്ലാം ഇന്ന് നമ്മൾ അടിച്ചു പൊളിക്കും അല്ലേ? എല്ലായിടവും സൂപ്പർ അല്ലേ? ഇഷ്ടായോ? പ്രണയ ജോഡികൾക്ക് വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഞാൻ വന്നപ്പോ ഒത്തിരി പേര് ഇവിടെ അങ്ങനെ ഇരിപ്പുണ്ട്. കാരണം നല്ല ഒരു ഒതുങ്ങിയ പ്ലേസും കൂടെയാണ്. നല്ല രസമുണ്ട് കേട്ടോ.
ആ അതെ, ഞാൻ പഴയകാല തിരുവിതാംകൂർ മഹാരാജാവായ മാർത്താണ്ഡവർമ്മയുടെ ഒരു ചരിത്രമാണ് ഞാനിത് ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കുന്നതാണ്. ഒത്തിരി പറയാനറിയില്ലെങ്കിലും ഒരു ചെറിയ പോയിന്റ് ഞാനിവിടെ പറയുകയാണ്. പഴയ തിരുവിതാംകൂറിലെ കോട്ടകൾ ഉൾപ്പെടെ പഴയ നിർമ്മിതികളും പിൽക്കാലത്ത് നശിക്കപ്പെട്ടുവെങ്കിലും ചിലതൊക്കെ ഇപ്പോഴും സംരക്ഷിക്കപ്പെടുന്നു അല്ലേ? അതിലൊന്ന് തന്നെയാണ് ഈ ദിനലോയി കോട്ടയും. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ ആ സംരക്ഷിക്കപ്പെടുന്നത് കൊണ്ട് തന്നെയാണ് നമുക്ക് അവിടെ പോകാനും ഒക്കെ സാധിക്കുന്നത് അല്ലേ? അപ്പം അത് കന്യാകുമാരി ജില്ലയിലെ പുലിയൂർ കുറിച്ചിയിൽ സ്ഥിതി ചെയ്യുന്ന ഉദയഗിരി കോട്ടയാണ് കേട്ടോ. പ്രാദേശികമായി പുലിയൂർ കോട്ടയെന്നും ദിനലോയി കോട്ടയെന്നും ഇവ അറിയപ്പെടുന്നു. ഒരു കാലത്ത് തിരുവിതാംകൂർ സൈനിക പരിശീലന കേന്ദ്രവും ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഓഗസ്റ്റ് പത്തിന് തിരുവിതാംകൂർ മഹാരാജാവ് മാർത്താണ്ഡവർമ്മ സൈന്യത്തോട് ഡച്ച് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കമ്പനിയിലെ കമ്പനിയിലെ ശ്രീലങ്കയിലെ സൈനിക എഞ്ചിനീയറായിരുന്ന ദിനലോയി ആ ദിനലോയി മാർത്താണ്ഡവർമ്മ മഹാരാജാവിനോട് യുദ്ധത്തിന് വന്നു കേട്ടോ. അവസാനം എന്ത് ചെയ്തു? ദിനലോയി ദിനലോയിയുടെ സൈന്യം പരാജയപ്പെടുകയും അപ്പോൾ ആ ദിനലോയിയെ മാർത്താണ്ഡവർമ്മ തടവിലാക്കുകയും ചെയ്തു. അതാണ് ഈ പുലിയൂർ കോട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഈ ദിനലോയിയെ മോചിപ്പിച്ചിരുന്നിട്ട് മോചിപ്പിക്കുകയും ചെയ്തെങ്കിലും ആ ദിനലോയിയെ സംരക്ഷ അത് ഈ ഉദയഗിരി കോട്ടയിലാണ്, അതായത് പുലിയൂർ കോട്ട, ദിനലോയി കോട്ട എന്നൊക്കെ പറയപ്പെടുന്നത് കേട്ടോ. രണ്ട് മൂന്ന് പേരിൽ അറിയപ്പെടുന്ന സ്ഥലവും തന്നെയാണിത് കേട്ടോ. അവിടെ പാർപ്പിക്കുകയും അപ്പോൾ അതായത് ദിനലോയിക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തെന്നാണ് പറയപ്പെടുന്നത് ചരിത്രം. അദ്ദേഹത്തിനും കുടുംബത്തിനും അനുയായികൾക്കും കോട്ടയ്ക്കുള്ളിൽ ഒരു പള്ളി വരെ പണിത് കൊടുക്കുകയും ചെയ്തു മാർത്താണ്ഡവർമ്മ മഹാരാജാവ് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന കഥകളും ചരിത്രങ്ങളും തന്നെയാണല്ലേ ഇവിടെ വന്ന്.
ഇതിന്റെ വലിപ്പം കണ്ടോ, എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇത്രയും വലിപ്പമുള്ള മരം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇത്ര നോക്കിയേ, ഒരുപാട് നല്ല വലിപ്പമുള്ള മരമാണ്. ഇതിന്റെ ചുറ്റുമുണ്ടോ മേ ഇപ്പൊ ഇത് ഒരു എട്ട് പത്ത് പേര് പിടിച്ചാൽ പോലും പിടിക്കാൻ പറ്റത്തില്ല, അത്രയും നല്ല വലിപ്പമാണ്. ഇവിടൊക്കെ എന്തൊക്കെയോ കാടും ഇതൊക്കെയാണ് ഇവിടെയൊക്കെയുള്ള ഇതൊന്നും എനിക്കറിയില്ല. അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് പോണ്ടേ. ഇനി കുട്ടികൾക്കുള്ള പാർക്കുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങിയിട്ട് കുട്ടികൾക്കുള്ള പാർക്കും കൂടെ കാണാൻ പോകാവേ. വരണം കേട്ടോ എൻ്റെ കൂടെ. ദേ പുളി ഒരുപാട് ഇവിടെ പൊഴിഞ്ഞു കിടപ്പുണ്ട്. എന്തായാലും ഇത് നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഇതിന്റെ ഈ തൊലി കണ്ടോ, ഞാനെന്നാലും പൊളിച്ച് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കാരണം തോട് കളഞ്ഞിട്ട് ആ തേൻ പുളിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഭയങ്കര പുളിപ്പുമല്ല, അല്പം പുളിയും മധുരവും ഒക്കെ ഉള്ളത് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. ഇഷ്ടമായോ? വേണോ? ദേ ഒരു ഏറുമാടം കേട്ടോ. ഞാൻ ഇതുവരെയും ഏറുമാടത്തിൽ കേറിയിട്ടില്ല. എന്റെ അമ്മേ, കുറച്ചുദൂരം കയറി നോക്കട്ടെ. വരുന്നുണ്ടോ കേറാൻ? ഞാൻ കേറി നോക്കട്ടെ. എന്തായാലും ചെരുപ്പുട ഊരിയിട്ടിട്ട് ഞാൻ കേറാൻ പോവുക.
എനിക്ക് പറ്റുമെന്ന് തോന്നണില്ല. കാരണം എന്തെന്നറിയാവോ, ഇവിടെ ഈ ഇതിന്റെ ഈ കാല് വേദന എടുക്കുവാ എനിക്ക് കേട്ടോ. കമ്പിയാന്നേ. അപ്പോ ഞാൻ രണ്ട് സ്റ്റെപ്പ് കയറിയപ്പം തന്നെ എനിക്ക് കാല് വേദനിക്കുവാ. ഞാൻ എന്നാലും രണ്ട് സ്റ്റെപ്പ് കൂടെ കയറി നോക്കാം കേട്ടോ. ഇത്രയും പൊക്കത്തിൽ കയറണമെന്നുണ്ട്, പക്ഷെ എന്റെ കാല് വേദനിക്കുവാ എനിക്ക്. കമ്പി ആയതുകൊണ്ടായിരിക്കാം. മതിയോ? എനിക്ക് പകരം നിങ്ങളെല്ലാരും കൂടെ ഏർ മാടത്തിൽ കയറിക്കോണേ, എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ. ഇത്രയും ഹൈറ്റ് ഉണ്ടേ. പക്ഷെ ആ മുളം കമ്പ്, അതായത് മുളയിലാണെങ്കിൽ നമുക്ക് എങ്ങനെ കയറാം. ഇതെനിക്ക് കാല് വേദനിക്കുവോ, കമ്പി ആയതുകൊണ്ടായിരിക്കാം. കയറുവോ നിങ്ങളെല്ലാരും?
നമ്മളിനി പോകുന്നത് ഇത് ഡി ഡെലോനി സ്റ്റോം ആണ്. ഇത് ഇവിടെ ആരോ മാർക്ക് കാണിച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ അങ്ങോട്ടാണ് പോകേണ്ടത് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോകാം.
ആ അതെ, നമ്മളിനി കാണാൻ പോകുന്നത് ഒരു വിദേശിയായിരുന്ന ദിനലോയുടെ ശവകുടീരമാണ്. ശിഷ്ടകാലം നമ്മുടെ ഈ ഭൂമിയിൽ നിദ്ര പ്രാപിച്ച ദിനലോയുടെ ശവകുടീരം കാണാനാണ്.
ദേ ഇനി കാണാൻ പോകുന്നത് പഴയ കാലത്തുള്ള ഒരു ചർച്ച് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ദേ വന്ന് നോക്കിക്കേ, കണ്ടോ കണ്ടോ, ഇതിന്റെ മേൽക്കൂരയൊന്നുമില്ല, ഇങ്ങനെ തുറന്ന ഒരു ഇതായിട്ടാണ് കിടക്കുന്നത്. ആ ആ അത് കഴിഞ്ഞിട്ട് ഇവിടെ ബ്രിട്ടീഷുകാരെ അടക്ക ചെയ്യപ്പെട്ട കല്ലറയും കാണുന്നുണ്ട്. ആ ദേ ഈ ചർച്ച് കണ്ടോ, ഇതിന് മേൽക്കൂരയൊന്നുമില്ല കേട്ടോ. നല്ല ഭംഗിയായിട്ട്. എന്റെ ദൈവമേ, ഇതൊരു പള്ളിയാണ് കേട്ടോ. എന്ത് വിശാലമായിട്ടാണ്, ഒരു അടച്ചുറപ്പുമില്ലാത്തൊരു പള്ളിയല്ലേ. നല്ല രസമുണ്ട് കേട്ടോ. നോക്കിക്കേ. ഇനി എനിക്ക് പറയാനുള്ളത് ഒരു എന്ത് പറയാനാണ്, ഒരു ഒരു കഥ തന്നെയാണ്. അതായത് ബ്രിട്ടീഷുകാരുടെ ശവക്കല്ലറ ആളുകൾ കൊണ്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ദേ ഇവിടെ മെഴുകുതിരിയും തീപ്പെട്ടിയും ഇതാ ഹാരമൊക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ആ എന്തായാലും ഇതൊരു പള്ളി ആയതുകൊണ്ട് ഇതിനകത്ത് അടക്കം ചെയ്തിരിക്കുന്നതും കൊണ്ടും പ്രാർത്ഥിക്കുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതേ ഒരുപാടുണ്ട് കേട്ടോ, ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണേ. ദേ മെഴുകുതിരിയൊക്കെ കത്തിച്ച് ഹാരമിട്ടു, ഇതാ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾ വിവരണങ്ങൾ ഇവിടെ എഴുതി വെച്ചേക്കുവാണ്. തമിഴിലും ഇംഗ്ലീഷിലും ഒക്കെ ആയിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പുറത്തും ഉണ്ട് കേട്ടോ, ആ സൈഡിലും ഉണ്ട്. ഇത് പള്ളിക്കകമാണെന്ന് കൂടെ നിങ്ങൾ ഓർക്കണം കേട്ടോ. ഇനി അടുത്ത് അങ്ങോട്ട് പോയി നോക്കാം, അവിടെ എന്താണെന്ന് നമുക്കറിയില്ല.
അതെ, പിന്നെ ദിനലോയുടെ ശവകുട ഫാമിലിയുടെ ശവകുടീരം കണ്ടപ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു ഫീലിംഗ്, വേദന തോന്നി കേട്ടോ. എന്താണെന്നറിയില്ല. ആ കല്ലറയൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിനൊരു വല്ലാത്ത ഫീലിംഗ് തോന്നി. അത് എൻ്റെ ഒരു ഇതായിരിക്കാം ഒരു പക്ഷേ, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ഒരു നിശബ്ദത പിടിച്ച ഏരിയ കേട്ടോ. ഒരു ഉൾക്കാടിനകത്ത് ഒരു ഇതാണ്. ടൂറിസ്റ്റ് കേന്ദ്രമാണെങ്കിൽ പോലും എല്ലാവർക്കും വന്ന് എപ്പോഴും വേണമെങ്കിലും കാണാനുള്ള ഒരു പ്ലേസ് ആണെങ്കിൽ പോലും അത്ര തിരക്കൊന്നുമില്ല. ഒരു പക്ഷേ വെക്കേഷൻ അല്ലാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല അതിനെക്കുറിച്ച്. പക്ഷെ നമ്മുടെ ഞാൻ ആദ്യം വന്നില്ലേ, നമ്മൾ ഉൾക്കാടിൽ കൂടെ ഒരു കുറച്ച് സ്പേസ് സ്ഥലത്തൂടെ വന്നപ്പോഴേ രണ്ട് വശത്തും കാടാണേ. ആ കാടിനിടയ്ക്ക് കുഞ്ഞു കുഞ്ഞു കല്ലറകൾ കാണാം കേട്ടോ. ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല. എന്തായാലും ഒരു മനസ്സിന് ഒരു വല്ലാത്ത വേദന തന്നെയാണ് ഇതിനകത്ത് വന്നപ്പം കേട്ടോ.
അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ ഞാൻ വീണ്ടും വീണ്ടും ക്ഷണിക്കുന്നത്. നമുക്ക് ഇനി കുറച്ച് കാഴ്ചകളുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്ക് ഇച്ചിരി കൂടെ അങ്ങോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ. ഇവിടുത്തെ കാഴ്ചകളല്ല, ഇനിയും കാഴ്ചകളുണ്ട്. എല്ലാം വെറൈറ്റി ആയിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്കോ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം ഷെയർ ചെയ്യണം കേട്ടോ. അടുത്ത് ഞാൻ പള്ളിയൊക്കെ നമ്മൾ കണ്ടല്ലേ, നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ അല്ലേ? നമുക്കിനി പോകേണ്ടത് നമ്മൾ ഞാനിനി പോവുക പാർക്കല്ലേ. ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാ കുട്ടികൾക്കുള്ള പാർക്കുണ്ടെന്ന്. അവിടെ നമ്മൾ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി പാർക്കിലോട്ട് ഒന്ന് പോകാവേ.
അങ്ങനെ വിനേ വിദേശിയായിരുന്ന ദിനലോയുടെ ശവകുടീരവും കണ്ട്, അപ്പോൾ ആ ശവകുടീരത്തിൽ തന്നെ ഒരുപാട് അതിൻ്റേതായ ഡീറ്റെയിൽസുകളും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടിട്ട് ഞാനിതാ വീണ്ടും ഇവിടെ ഒരു ഗേറ്റുണ്ട്, ആ ഗേറ്റ് കടക്കേണ്ടതുണ്ട്. പിന്നെ നാല് സൈഡിലും ഉൾക്കാടാണ് കേട്ടോ. അങ്ങനെ ആൾക്കാരൊന്നും വലുതായിട്ടുമില്ല. പിന്നെ ഒരു നിശബ്ദമായിട്ടുള്ള ഒരു അന്തരീക്ഷം തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഇനി പോകേണ്ടത് പാർക്കിൽ തന്നെയാണ്.
എനിക്ക് തോന്നുന്നത് മഴ പെയ്ത് ഇവിടെയൊക്കെ വെള്ളം കെട്ടി കിടക്കുക. എന്തായാലും നമുക്ക് ഇന്ന് ലീവല്ല, അതുകൊണ്ട് കുട്ടികൾ ആരെയും കാണാനുമില്ല. ഒന്ന്, രണ്ടാമത് പാർക്കിന്റെ ദയനീയ അവസ്ഥ കണ്ടോ, ഒരുപാട് വെള്ളം കെട്ടി വൃത്തിഹീനമായിട്ട് കിടക്കുക. അതുകൊണ്ട് നമ്മ ഞാനും അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. പാർക്ക് ഇങ്ങനെയാണ്. ഞാൻ ഓർത്ത് അടിപൊളി പാർക്കായിരിക്കുമെന്ന്, പക്ഷെ പാർക്കൊക്കെ കൊള്ളാം. മഴ പെയ്ത് ഇങ്ങനെ വൃത്തിയില്ലായ്മയായിട്ട് കിടക്കുക. അല്ല വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇതിനകത്തുണ്ട്. ദേ ഒരു ജിറാഫിനെ കണ്ടു കേട്ടോ. നല്ല രസമുണ്ടേ കൽപ്പണിയിൽ തീർത്തു വെച്ചിരിക്കുന്ന ജിറാഫിനെ, നല്ല രസമുണ്ട് കേട്ടോ. വെറൈറ്റി ആയ കാഴ്ചകൾ ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും മയിലുണ്ട് കേട്ടോ. അവിടെ പോയി മയിലിനെ നമുക്ക് നോക്കാവേ. ചിറക് വിടർത്തി. ദേ ഇതിലാണേത് പെണ്ണേതെന്നൊന്നും എനിക്കറിയില്ല. ആ ഓൾറെഡി മൂന്ന് മയിൽ കിടപ്പുണ്ട്. ദേ ഇവിടെ കണ്ടോ തടിയുടെ ആകൃതിയിലുള്ള ഇരിപ്പിടങ്ങളുണ്ട് കേട്ടോ. അത് എല്ലാവർക്കും ഇരിക്കാനായിട്ട്. ആ എന്തൊക്കെ പറഞ്ഞാലും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ആ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഞാൻ എൻ്റെ പുതിയ വീഡിയോയുമായി അടുത്ത് നിങ്ങളുടെ മുന്നിൽ എത്രയും പെട്ടെന്ന് വരുന്നതാണ് കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ.